ഓ, സാഹസികനായ ജോർജ് സാറ് കൂവലക്കുത്തിൽ നീന്തി പിടിക്കുന്ന ഒരു കാഴ്ചയാണിത്. ഇടുക്കിയിലെ വെൺമണിക്കടുത്തുള്ള മനോഹരമായ ഒരു വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്കുള്ള യാത്രയിലാണ്. ജോർജ് സാറേ, നമ്മൾ എവിടേക്കാ പോകുന്നത്?
നമ്മളിവിടെ ഒരു പുഴയുണ്ട്. നമ്മുടെ ഇവിടുന്ന് ഒരു 300 മീറ്റർ ദൂരോട്ട് പോകുമ്പോൾ ഒരു പുഴയുണ്ട്. ആ പുഴയിലൊരു വെള്ളച്ചാട്ടം, ഊരക്കുത്ത് വെള്ളച്ചാട്ടം എന്നാണ് അറിയപ്പെടുന്നത്. അത് കാണുവാനായിട്ട് ഇപ്പം നമ്മൾ പോകുന്നത്. ഈ പുഴയുടെ തൊമ്മൻകുത്ത് എന്ന് അറിയപ്പെടുന്ന ആ പുഴയുടെ ഉത്ഭവം ഇവിടെയാണ്. ഇവിടെ നിന്നൊരു 2 കിലോമീറ്ററുടെ മുകളിൽ നിന്ന് ഈ പുഴ ആരംഭിക്കുന്നത്.
ഇപ്പൊ നമ്മൾ വെൺമണി ടൗണിൽ നിന്നാണ് ഇങ്ങോട്ട് വന്നത്.
വെൺമണി ടൗണിൽ നിന്നാണ് വന്നത്.
അപ്പൊ കുറച്ച് വനമേഖല കടന്നാണല്ലോ പോകുന്നത്.
ആ, അത് തെക്കൻ അറിയപ്പെടുന്ന അവിടുന്ന് വെൺമണി ടൗണിൽ നിന്ന് 2 കിലോമീറ്റർ ദൂരം ഇവിടെ വരെ നമുക്ക് വണ്ടിക്ക് വരാം. എന്നിട്ട് ഒരു 300 മീറ്റർ നടന്നു പോകാനുള്ള ദൂരം കൂടിയുള്ളു.
അപ്പൊ നമ്മളിപ്പോ ഇടവഴിയിലൂടെ നടന്ന്
ആ, നടന്ന ഒരു ഒറ്റയടിപ്പാതയാണ്. അതിലൂടെ നടന്ന് നമുക്ക് വെള്ളച്ചാട്ടത്തിനടുത്തെത്താം.
ഇപ്പൊ ഒറ്റയടി പാതയിലൂടെ വേണം നമുക്ക് അങ്ങോട്ട് പോകാൻ.
ആ.
ഇത് കൃഷിയിടങ്ങൾ, സ്വകാര്യ കൃഷിയിടമായിരിക്കും.
ആ, സ്വകാര്യ കൃഷിയിടങ്ങളാണ്.
അത് ശരി. അല്ലാതെ അവിടേക്ക് പോകാനുള്ള വഴികളുണ്ടോ?
അല്ലാതെ അങ്ങോട്ട് പോകാൻ ഇപ്പം വേറൊരു വഴിയുണ്ട്. അതിലെ വഴി വണ്ടിക്ക് പോകാൻ നമുക്ക് അങ്ങ് അടുത്ത് വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് വരെ വാഹന സൗകര്യമില്ല.
ആ, ഇല്ല.
കുറച്ച് ദൂരം വാഹനത്തിൽ ഇപ്പം നമ്മൾ വന്ന പോലെ തന്നെ വാഹനത്തിൽ വന്നിട്ട് കുറേ ദൂരം നടന്നു പോകണം.
ആ, നടന്നു പോകണം.
ഇതുവഴി ഒരു ചെറിയ തോട് ഒഴുകുന്നുണ്ട്. ഈ തോടിന്റെ സൈഡിൽ കൂടെ നമുക്ക് നടന്ന് വെള്ളച്ചാട്ടത്തിന്റെ അടുത്തേക്ക് എത്താം.
ആ ആ, ശരി ശരി.
ആ,
അപ്പൊ ഈ ചെറിയ തോട് വെള്ളച്ചാട്ടത്തിന്റെ ഉത്ഭവത്തിലേക്ക് എത്താം.
അതിലൊരു ഭാഗമാണ്. ആ പുഴയിലേക്കാണ് ഈ തോടും ചെന്ന് ചേരുന്നത്. വെള്ളച്ചാട്ടത്തിന് തൊട്ടടുത്താണ് ചെന്ന് ചേരുന്നത്.
ഒരു കാട്ടരുവിയുടെ എല്ലാ പശ്ചാത്തല ഭംഗിയും ഉണ്ടല്ലോ സാർ.
ആ, നല്ല ഭംഗിയാണ് കാട്ടിൽ. ശരിക്കും ഇപ്പൊ ഇവിടെ കണ്ടു കഴിഞ്ഞാൽ ഇവിടെ ജനവാസമുള്ളൊരു മേഖലയാണെന്ന് തോന്നുകയില്ല.
അല്ല അല്ല,
ആ, നല്ല വലിയ മരങ്ങളും ഈറ്റക്കാടും.
ഊരക്കുത്തിലേക്കുള്ള യാത്ര ഇച്ചിരി ശ്രമകരമാണ് കാട്ടിലൂടെ വരുമ്പോ അല്ലേ?
അതെ, അല്പം സാഹസികമാണ്.
കാലത്ത് ഇതുവഴി വരല് എളുപ്പമാണോ?
ഇവിടെ വരുന്നതിന് കുഴപ്പമില്ല. പക്ഷെ വേനൽക്കാണ് ഏറ്റവും നല്ല. കാരണം മഴക്കാലമായി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള തോട്ടപ്പുഴു നമ്മുടെ ഹൈറേഞ്ചിലെല്ലാം ഉള്ളതാണല്ലോ, അതിൻ്റെ ഒരു ശല്യമുണ്ട്.
ആ, അട്ടയുടെ ശല്യമുണ്ട്.
അട്ട ശല്യം നല്ല രീതിയിലുണ്ട്.
അത് ശരി.
അപ്പൊ സാധാരണക്കാരൊക്കെ ഇതിൽ വരാനായിട്ട് മടിക്കും.
ഓ,
വേനൽക്കാണ് ഏറ്റവും നല്ലത്.
അതെ അതെ അതെ. ഇപ്പൊ അട്ടയില്ല.
ഇപ്പൊ അട്ടയില്ല. അതിൽ കുപ്പി, പ്ലാസ്റ്റിക് അങ്ങനെയുള്ള ഇത് ഒന്നുമില്ല.
ആ ആ, പ്ലാസ്റ്റിക് ഇല്ല, വലിയ ആൾക്കൂട്ടങ്ങൾ എത്താറില്ല.
എല്ലാം ഉള്ളത്. ആ, ആൾക്കൂട്ടങ്ങൾ അധികം വരാറില്ല. അതുകൊണ്ട് ഉള്ള സ്ഥലം നല്ല പരിസ്ഥിതി പ്രശ്നങ്ങളൊന്നുമില്ല.
പക്ഷെ സാഹസികത ആഗ്രഹിക്കുന്ന സഞ്ചാരികൾക്ക് ഇവിടെ എത്താം. ഇല്ല.
ആ, ഈ സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ ആൾക്കാർക്ക് അറിയില്ല.
ആ, ഊരക്കുത്തെന്നും പിന്നെ കൂവലക്കുത്തെന്നും പറയോ?
അതുകൊണ്ടാണ് എത്തപ്പെടാത്തത്. കൂവലക്കുത്ത്, കൂവലക്കുത്ത് രണ്ടുപേരിലും പറയുന്നു.
അത് ശരി,
ഇതുവഴി പോകുമ്പോൾ നമ്മളൊരു വനയാത്ര നടത്തുന്ന ഫീലിംഗ് കൂടെ നമുക്ക് കിട്ടും.
നമുക്ക് കിട്ടും.
ആ, നമ്മളെത്തി, ആ പുഴയിലെത്തി.
ആ അതെ, പുഴയുടെ അരികിലേക്ക് നമ്മൾ എത്തുകയാണ്. പാറക്കെട്ടുകൾക്കിടയിലൂടെ യാത്ര, മുളങ്കാടുകൾക്കിടയിലൂടെയുള്ള യാത്ര. താഴെ ചെല്ലുമ്പോഴേക്കും ജലപ്രവാഹം കുറച്ചുകൂടിയിട്ട് വലുതാവുന്നു അല്ലേ?
ആ.
വളരെ ശ്രദ്ധിച്ച സ്റ്റെപ്പ് ഇറങ്ങി വരുമ്പോലെയാണ് ഇപ്പൊ ജോർജ് സാർ വരുന്നത്.
സ്റ്റെപ്പ് തന്നെ. പ്രകൃതി ഒരുക്കി ഇരിക്കുന്ന സ്റ്റെപ്പാണിത്. നമുക്ക് സുരക്ഷിതമായിട്ട് ഇങ്ങോട്ട് നടന്നെത്തുവാനായിട്ട്.
വെള്ളം ഒഴുകി ഒഴുകി മഴക്കാലത്ത് വലിയ ജലപ്രവാഹമായിരിക്കും.
മഴക്കാലത്ത് നല്ല ജലപ്രവാഹം. ഇവിടെ മഴക്കാലത്ത് തന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ നല്ല ഭംഗിയാണ്. അവിടുന്ന് വെള്ളം ഒരു ചെറിയ വെള്ളച്ചാട്ടം പോലെ ഫീൽ ചെയ്യും നോക്കോട്ട് നോക്കുമ്പോ. വെള്ളം ഇങ്ങനെ തട്ട് തട്ടായിട്ട് അവിടെ നിന്ന് ഒഴുകി വരുന്നത്.
അതെ അതെ അതെ
ആയിട്ട് ഒഴുകി വരുന്നത്. ഈ കാണുന്നതാണ് നമ്മുടെ പുഴ. വെള്ളച്ചാട്ടത്തിനടുത്ത് നമ്മളെത്തി. പുഴയുടെ അങ്ങ് ആ കരയില് വനമാണ്. മനോഹരമായ
അപ്പൊ തൊമ്മൻകുത്തിലേക്ക് ചെന്ന് ചേരുന്ന പ്രധാനപ്പെട്ട ഒരു പുഴയാണ്.
അത് പ്രധാന പുഴ ഇതാണ്.
ഊരക്കുത്ത്.
ആ, ഊരക്കുത്ത്. ഈ പുഴയുടെ പേര് തെക്കൻതോണി പുഴയെന്നാണ്. ഇതിന്റെ ഉത്ഭവം ഇവിടെ നിന്നൊരു 2 കിലോമീറ്ററുടെ മുകളിൽ മക്കൂളി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അതിന് കുറച്ചുകൂടെ മുകളിൽ നിന്നാണ് പുഴയുടെ ഉത്ഭവം.
അത് ശരി. നല്ല ഇതാണ് ഒരു ഭാഗത്ത് നിന്ന് പുഴ ഒഴുകിയെത്തുന്നത്.
പുഴയുടെ മുകൾ ഭാഗം ഇത്.
ഇത് മറ്റൊരു ഭാഗത്തെ നീരൊഴുക്ക്. ഈ രണ്ട് നീരൊഴുക്കുകളും സംഗമിക്കുന്നിടമാണ് ഇവിടെ.
ആ ഭാഗമാണ് നമ്മുടെ വെള്ളച്ചാട്ടം ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. അതിന്റെ മറുകരയില് നമ്മളിവിടെ നിന്ന് കഴിഞ്ഞാൽ വളരെ പ്രകൃതിയുടെ ഭംഗി, മനോഹരമായ ആ പ്രകൃതിയുടെ സൗന്ദര്യം നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു ഉയർന്ന വെള്ളച്ചാട്ടം തുടക്കത്തെ ഉയർന്ന ഭാഗത്ത് ഇവിടെ കയറി നിന്ന് കഴിഞ്ഞാൽ ഇതിന്റെ ഭംഗി, വനത്തിന്റെയും ഈ പുഴയുടെ ഒക്കെ ഭംഗി നമുക്ക് ആസ്വദിക്കാനായിട്ട് സാധിക്കും. ഒരിക്കലെങ്കിലും ഇവിടെ ഒന്ന് വന്ന് കാണേണ്ടതാണ്.
തീർച്ചയായും. ഏത് പഞ്ചായത്തിന്റെ കീഴിലത്?
ഇത് കഞ്ഞിക്കുഴി പഞ്ചായത്ത്.
കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത്, ഇടുക്കി കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലാണ് തെക്കന്തോണി എന്ന് പറയുന്ന ഭാഗം കഴിഞ്ഞ് നമ്മളിവിടെ ഊരക്കുത്തിലേക്ക്, മറ്റൊരു പേര് കൂടി അങ്ങ് പറഞ്ഞല്ലോ, കൂവലക്കുത്ത്.
കൂവലക്കുത്ത്. ഇവിടെ നമ്മളെ ഈ കാണുന്ന വെള്ളച്ചാട്ടത്തിന്റെ മുകൾ ഭാഗമാണ്. അതിന്റെ താഴെ വിശാലമായ ഒരു കയമുണ്ട്. നമുക്ക് നീന്തി കുളിക്കാനും കുറച്ച് ആഴമുള്ളതാണ്. പരിചയമില്ലാത്ത ആൾക്കാർ വന്നിറങ്ങിയാൽ, നീന്തൽ വശമില്ലാത്തവരൊക്കെ വന്ന് ഇറങ്ങിയാൽ അപകടം ഉണ്ടാകും. പക്ഷേ നല്ല ആഴമുള്ളൊരു കയം, അതിനകത്ത് നീന്താനും നീന്തൽ പഠിക്കാനും നമുക്ക് കുളിക്കാനും നല്ല തണുത്ത വെള്ളമാണ്. എപ്പോഴും നല്ല തണുത്ത വെള്ളം. അതിനകത്ത് കുളിച്ച് കയറിയാൽ നമുക്കൊരു നല്ല ഉന്മേഷം കിട്ടും.
നമ്മൾ ഊരക്കുത്തിന്റെ താഴ്വാരത്തിലേക്ക് പോവുകയാണ്. പക്ഷെ ഇത് നടപ്പ് വഴി പോലും ഇല്ലല്ലോ സാർ.
നടപ്പുവഴി ഉള്ളത് ഇപ്പൊ ആൾക്കാര് ഇതുവഴി യാത്ര കുറവായതുകൊണ്ട് കാട് പിടിച്ചിങ്ങനെ കിടക്കുന്നതാ.
അത് ശരി.
ഇതൊരു നടപ്പുവഴിയാണ്, നിലവിലുള്ള ഒരു നടപ്പുവഴിയാണ്.
ഓ ശരി. അങ്ങൊരു അധ്യാപകനാണല്ലോ, അപ്പൊ കുട്ടികളെ കൊണ്ടൊക്കെ ഇവിടെ വന്നിട്ടുണ്ടോ?
കുട്ടികളെ ഞങ്ങള് സ്കൗട്ട് കുട്ടികളെയും കൊണ്ട് ഹൈക്കിങ്ങിനായിട്ട് ഈ പുഴയിലൂടെ ഒരു പുഴ നടത്തുന്ന പേരിട്ട് ഞങ്ങളിതിലെ വന്നിട്ടുണ്ട്. ഇവിടുന്ന് 2 കിലോമീറ്റർ താഴെ കൂടത്തൊട്ടി എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടുന്ന് പുഴയിറമ്പിക്കൂടെ തന്നെ നമ്മൾ നടന്നു വരുവാണെങ്കിൽ അപ്പോൾ സാഹസിക യാത്രയും വിനോദയാത്രയും ഇതെല്ലാ കടയും ഇടകലർന്ന നല്ലൊരു അനുഭവമാണ്.
നമ്മുടെ യാത്ര ഇങ്ങനെ ഊരക്കുത്തിന്റെ താഴെ എത്തി. ഊരക്കുത്തിനെ കൂവലക്കുത്തെന്നും പറയും. ഇത് വേനൽക്കാലമാണ്, ഫെബ്രുവരി മാസം ആദ്യമാണ്. അതുകൊണ്ട് തന്നെ വെള്ളച്ചാട്ടത്തിന്റെ ശക്തി കുറഞ്ഞിട്ടുണ്ട്. എപ്പോഴായിരിക്കും ഏറ്റവും കൂടുതൽ വെള്ളം ഒഴുകി വരുന്ന ഒരു കാലം?
മഴക്കാലത്ത് ജൂൺ ജൂലൈ മാസങ്ങളിലെ അതിന്റെ മുകൾ വശം ഉണ്ടല്ലോ, അവിടെ നിന്ന് വെള്ളം ഒഴുകി വന്ന് ഡയറക്റ്റ് പാറക്കട ഒഴുകാതെ നേരെ വന്ന് ഈ തടാകത്തിലേക്ക് വെള്ളം പതിക്കും. നേരെയാണ് അതിന്റെ യഥാർത്ഥ ഭംഗി നമുക്ക് കാണാൻ പറ്റുന്നത്. ഇപ്പൊ ഫെബ്രുവരി മാസം അതിന്റെ വെള്ളം ഒഴുക്ക് വളരെ കുറഞ്ഞു.
ഈ തടാകത്തിന് എന്തോരം ആഴമുണ്ട് സാർ?
ഈ തടാകത്തിന് 12-13 അടി ആഴമുണ്ട്.
അത് ശരി.
ആ.
നല്ല സൗകര്യം.
ബോട്ടിങ്ങിന് സൗകര്യ, അതിനകത്ത് ഒഴുക്കില്ല.
കുട്ടവഞ്ചി ആയാലും മതി.
കുട്ടവഞ്ചി ആയാലും മതി. ഇല്ലെങ്കിൽ ഈറ്റ വെട്ടി ഈറ്റച്ചങ്ങാട്ടം ഉണ്ടാക്കാം നമുക്ക്.
ഈറ്റച്ചങ്ങാട്ടുണ്ടാക്കുന്നത് മുളങ്കാടുകളുടെ ഒരു നടുവിലാണ് വെള്ളച്ചാട്ടം. എത്ര ശുദ്ധമായ വെള്ളമാണ്. കാലുകളുടെ നല്ല തണുപ്പ്. ഈ നട്ടുച്ച നേരത്ത് വല്ലാത്ത കുളിര് തോന്നുന്നു. ജോർജ് സാർ ഇവിടെ എത്തിയാ കുളിക്കാൻ കൃത്യമായിട്ട് കുളിക്കല്ലേ ജോർജ് സാർ? നമ്മൾ കൂവലക്കുത്തിന്റെ നേരെ മുന്നിലെത്തി. എത്ര നേരം ഇവിടെ ഇരുന്നാലും മതിയാവില്ല അല്ലേ? ഓ, സാഹസികനായ ജോർജ് സാറ് കൂവലക്കുത്തിൽ നീന്തി പിടിക്കുന്ന ഒരു കാഴ്ചയാണിത്. ഒരു ഷവർ ബാത്തിന്റെ സുഖം. മാർച്ച് ഏപ്രിൽ മാസത്തോടു കൂടിയിട്ട് ജലപ്രവാഹം കുറയും. പിന്നെ ജൂൺ ജൂലൈ ആകുമ്പോഴേക്കും ജലപ്രവാഹം വർദ്ധിക്കും. പിന്നെ അതൊരു ജനുവരി ഫെബ്രുവരി മാസം വരെ വളരെ ശക്തമായിട്ട്, ഒരു ജനുവരി മാസം വരെ ശക്തമായ ജലപ്രവാഹം ഉണ്ടാകും. ഇപ്പോൾ ഫെബ്രുവരി മാസം ഏതാണ്ട് പകുതിയായിട്ടുണ്ട്. അതുകൊണ്ടാണ് ജലപ്രവാഹം നേർത്ത് നേർത്ത് ഒഴുകുന്നത്. എങ്കിൽ പോലും ഈ തടാകത്തിലെ വെള്ളത്തിനൊട്ടും കുറവില്ല. തടാകത്തിലിങ്ങനെ വെള്ളം കെട്ടിക്കിടക്കുന്നു. നീന്തി തുടിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് സേഫ് ആയിട്ടുള്ള ഒരിടമാണ് ഈ കൂവലക്കുത്ത്.
ഇത് നമ്മുടെ ഈ പുഴ തെക്കന്തോണി പുഴ തൊമ്മൻകുത്തിലേക്ക് ഒഴുകി പോകുന്ന ഭാഗമാണ്. ഇവിടെ നിന്ന് താഴോട്ട് ഇവിടെ നിന്ന് ഏകദേശം ഒരു 6 കിലോമീറ്റർ ദൂരമാണ് തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. തൊമ്മൻകുത്ത് പുഴയെന്ന് അറിയപ്പെടുന്ന തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടം എല്ലാം ഉൾപ്പെടുന്ന ആ ഭാഗം ഇവിടെ നിന്ന് ഒരു 6 കിലോമീറ്റർ പുഴയറമ്പിക്കട നമുക്ക് നടന്നു പോകാൻ വേണമെങ്കിൽ പുഴയറമ്പിക്കട തന്നെ നടന്നു പോകാൻ തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടത്തിൽ വരെ പോകാനുള്ള സൗകര്യമുണ്ട്.
ഇതിന്റെ സൈഡ് വഴി നടന്നു പോകാനായിട്ട് സാധിക്കും. നമ്മുടെ ഇവിടുത്തെ ഒരു പ്രത്യേകത, എവിടെ തിരിഞ്ഞാലും പ്രകൃതിയുടെ ഒരു മനോഹാരിതയാണ്. എങ്ങോട്ട് നോക്കിയാലും നമ്മുടെ മനസ്സിന് ഒരു കുളിർമയും സന്തോഷം തരുന്ന മനോഹരമായ കാഴ്ചകൾ. ത്തില് പ്രധാനമായിട്ട് രണ്ട് വെള്ളച്ചാട്ടങ്ങളുണ്ട്. തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടവും അതിന് മുകളിലായിട്ട് ഏഴ് നിലക്കുത്ത് എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. 7 തട്ടുകളായിട്ട് പാറ ഇങ്ങനെ അടുങ്ങി അടുങ്ങിയിരിക്കുന്ന 7 തട്ടുകളിൽ കൂടെയും വെള്ളം ഒഴുകി താഴോട്ട്, അതാണ് ഏഴ് നിലക്കുത്ത്. തൊമ്മൻകുത്തിന്റെ ആ ഉത്ഭവ സ്ഥാനത്ത് നമ്മൾ ആ വെള്ളച്ചാട്ടത്തിന്റെ ആ തുടങ്ങുന്ന സ്ഥലത്ത് നമ്മൾ ചെല്ലുമ്പോഴാണ് തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടം.
എത്ര കണ്ടാലും മതിവരാത്ത സുന്ദരമായ കാഴ്ചകളാണ് ഈ ഊരക്കുത്തിൽ അഥവാ കൂവലക്കുത്തിൽ എത്തുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ വിസ്മയകരമായ ദൃശ്യങ്ങൾ എനിക്ക് വേണ്ടി ഇവിടേക്ക് എത്തിച്ച് എനിക്ക് വഴികാട്ടിയായി ഇവിടേക്ക് എന്നെ കൊണ്ടുവന്നത് ജോർജ് സാറാണ്. ജോർജ് സാറിന് ഒരുപാട് നന്ദി. ഇത് കാണുന്ന പ്രേക്ഷകർക്ക് മഴക്കാലത്ത് ഇതിന്റെ ഒരു ഭംഗി ഒരു വേറിട്ട ഭംഗിയാണ്. വേനൽക്കാലത്താണെങ്കിൽ പോലും വെള്ളച്ചാട്ടത്തിന്റെ ശക്തി കുറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഇവിടെ ഈ തടാകത്തിൽ വളരെ ശാന്തസുന്ദരമായിട്ടുള്ള വെള്ളം നീന്തി തുടിക്കാൻ പറ്റുന്ന ഒരു ജലപ്രവാഹം നമുക്കിവിടെ കാണാൻ കഴിയും. ഇതാണ് ഊരക്കുത്തിലെ വിശേഷങ്ങൾ. മറ്റൊരു വ്യത്യസ്തമായ കാഴ്ചകളും വിശേഷങ്ങളുമായി വീണ്ടും എത്താം. നന്ദി, നമസ്കാരം.